ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.
പട്ടാമ്പിക്കാരുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമായ പൊതുശ്മശാനം തുറക്കാൻ നടപടിയാകുന്നു. ശ്മശാനത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ ശനിയാഴ്ച തുടങ്ങും. പട്ടാമ്പിക്കാരുടെ ഏറെക്കാലത്തെ ആവശ്യമായ പൊതുശ്മശാനം തുറക്കാനുള്ള നടപടികൾക്കാണ് ഇപ്പോൾ തുടക്കമാകുന്നത്. വർഷങ്ങൾ നീണ്ട കോടതി വ്യവഹാരങ്ങൾക്കും രാഷ്ട്രീയ ആരോപണങ്ങൾക്കും മുറവിളികൾക്കും ശേഷം ജില്ലാ കളക്ടർ ശ്മശാനം തുറക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതോടെയാണ് നടപടികൾ ആരംഭിച്ചത്. ശ്മശാനത്തിനായി പണ്ട് കെട്ടിടം നിർമ്മിച്ചിരുന്നു. ശ്മശാന നിർമ്മാണത്തിനായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അമ്പത്തിയഞ്ച് ലക്ഷം രൂപയും എം പി വി കെ ശ്രീകണ്ഠൻ അമ്പത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എം എൽ എ ഫണ്ടിന് ഭരണാനുമതി ലഭിച്ചതോടെയാണ് ടെൻഡർ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കുന്നത്. ശനിയാഴ്ച രാവിലെ നിർമ്മാണോദ്ഘാടനം നടക്കുമെന്ന് എം എൽ എ അറിയിച്ചു.
നമ്മുടെ പട്ടാമ്പിയിലെ പതിറ്റാണ്ടുകളായിട്ടുള്ള ആവശ്യമാണ് പട്ടാമ്പിയിലൊരു പൊതുശ്മശാനം എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു എം എൽ എ ഫണ്ടിൽ ആ, ശ്മശാനം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട്. അത് ആ, പിന്നെ അതിന്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ടെൻഡറും പൂർത്തീകരിച്ച് നിർമ്മാണം നാളെ ആരംഭിക്കുകയാണ്. ഈ സമയത്ത് ഏറെ സന്തോഷം തോന്നുന്നുണ്ട്. ഒരു വാഗ്ദാനം ആ, ജനങ്ങളോട് മുന്നിൽ വെച്ച ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി അത് നടപ്പിലാക്കുന്നതിലുള്ള സന്തോഷമാണ് ഇപ്പോൾ എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. പതിറ്റാണ്ടുകളുടെ ആവശ്യം കൂടിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതുമായി ബന്ധപ്പെട്ട് നിയമ ആ, നടപടികളുമായി പട്ടാമ്പി നഗരസഭയും ആ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പൊ ജില്ലാ വികസന സമിതിയിൽ അത് പോസിറ്റീവായിട്ട് അതിന്റെ തീരുമാനം വരുന്നതിന് വേണ്ടി ഇടപെടുകയും സംസ്ഥാന സർക്കാരിൽ ഇടപെടുകയും പിന്നീട് ജില്ലാ കളക്ടറിൽ പല ഘട്ടങ്ങളിലായിട്ട് ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഈ ശ്മശാനം അത് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും എല്ലാ തടസ്സങ്ങളും നീക്കി അതിനുശേഷമാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചിരുന്നത്. എം എൽ എ ഫണ്ട് അനുവദിച്ച അൻപത്തി അഞ്ച് ലക്ഷം പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാനാണ്. അതിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ നാളെ ആരംഭിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ബഹുമാനപ്പെട്ട എം പി പ്രഖ്യാപിച്ച ആ, പദ്ധതിയുടെ ഫണ്ട് കൂടി വരികയാണെങ്കിൽ നമുക്കതിന് ആവശ്യമായിട്ടുള്ള മിഷനറികൾ കൂടി വാങ്ങാൻ കഴിയും. ഇനി ഏതെങ്കിലും തരത്തിൽ അതിലെ വ- മറ്റു ഫണ്ടുകളുടെ തടസ്സങ്ങൾ വരികയാണെങ്കിൽ പൂർണ്ണമായിട്ട് എം എൽ എ ഫണ്ട് ഇനിയും ആവശ്യമാണെങ്കിൽ കൊടുത്തുകൊണ്ട് പബ്ലിക് ക്രിമറ്റോറിയം, അതായത് പൊതുശ്മശാനം, അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നാണ് പറയാനുള്ളത്.
പട്ടാമ്പി പഞ്ചായത്തായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നമ്പ്രം റോഡിൽ പൊതുശ്മശാനം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു ഡി എഫ് ഭരണസമിതിയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്പ്രത്തുള്ള സ്ഥലത്ത് ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനം സജ്ജീകരിച്ച് തുറക്കാൻ ശ്രമിച്ചെങ്കിലും പ്രദേശവാസികളുടെ പരാതിയിൽ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നതിനാൽ തുറക്കാനായില്ല. ഭാരതപ്പുഴയോരത്ത് നിലകൊള്ളുന്ന ശ്മശാനത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അനുബന്ധ ഉപകരണങ്ങൾ, ശുചിമുറി, പാർക്കിംഗ് എന്നിവ സജ്ജമാക്കാനുണ്ട്. നിലവിൽ പട്ടാമ്പി മേഖലയിലുള്ളവർ ഷൊർണൂർ, ചെറുതുരുത്തി എന്നിവിടങ്ങളിലെ ശ്മശാനങ്ങളാണ് ശവസംസ്കാരത്തിന് ആശ്രയിക്കുന്നത്. പട്ടാമ്പിയിൽ പൊതുശ്മശാനം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ശവസംസ്കാരത്തിനും മരണാനന്തര കർമ്മങ്ങൾക്കും ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരില്ല.